മലയാള ചലച്ചിത്ര അഭിനേതാക്കളുടെ കൂട്ടായ്മയായ അമ്മയുടെ ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ നടൻ സിദ്ദീഖിനെ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. കുക്കു പരമേശ്വരൻ, ഉണ്ണി ശിവപാൽ എന്നിവരാണ് സിദ്ദീഖിനെതിരെ മത്സരിച്ചത്. ജഗദീഷും ജയൻ ചേർത്തലയുമാണ് വൈസ് പ്രസിഡന്റുമാർ. മഞ്ജു പിള്ളയും മത്സര രംഗത്തുണ്ടായിരുന്നു. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് അനൂപ് ചന്ദ്രനെതിരെ ബാബുരാജാണ് വിജയിച്ചത്. നിലവിലെ പ്രസിഡന്റായ മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എതിരില്ലാതെ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ട്രഷറർ സ്ഥാനത്തേക്ക് ഉണ്ണി മുകുന്ദനും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്കായിരുന്നു അനൂപ് ചന്ദ്രനും ബാബുരാജും തമ്മിലുള്ള മത്സരം. പതിനൊന്നംഗ എക്സിക്യൂട്ടീവിലേക്ക് പന്ത്രണ്ട് പേരാണ് മത്സരിച്ചത്. അമ്മയുടെ ഭരണഘടന അനുസരിച്ച് ആകെയുള്ള പതിനേഴ് ഭാരവാഹികളിൽ നാലു പേർ സ്ത്രീകളായിരിക്കണം. മമ്മൂട്ടി യു കെയിലായതിനാൽ യോഗത്തിന് എത്തിയിരുന്നില്ല. വോട്ടിംഗ് ഒരു മണിക്ക് അവസാനിക്കുന്നതിന് തൊട്ടുമുമ്പ് കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിയും എത്തിയിരുന്നു. പോലീസ് അകമ്പടിയോടെയായിരുന്നു സുരേഷ് ഗോപി മീറ്റിംഗിൽ പങ്കെടുത്തത്. അമ്മയുടെ ആദ്യ അംഗമെന്ന നിലയിൽ വേദിയിൽ സുരേഷ് ഗോപി പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. പുതിയതായി കർത്തവ്യങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്നവരോട് നടൻ ഇന്നസെന്റിനെ പോലെ പ്രവർത്തിക്കണമെന്ന് അപേക്ഷയോടെ പറയുകയും ചെയ്തു സുരേഷ് ഗോപി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മെയ് മുപ്പത്തിയൊന്നിന് തിരുവനന്തപുരത്തെ പഞ്ചായത്ത് ഹാളിൽ രൂപം കൊണ്ട അമ്മ എന്ന സംഘടനയ്ക്ക് പിന്നിൽ സുരേഷ് ഗോപിയായിരുന്നു. ഷൂട്ടിംഗ് സെറ്റിൽ കുപ്പിവെള്ളം ചോദിച്ചപ്പോൾ നിർമ്മാതാവിൽ നിന്നുണ്ടായ മോശമായ പെരുമാറ്റത്തെ തുടർന്ന് ഉയർന്നു വന്ന ചിന്തയായിരുന്നു അമ്മ. തനിക്കുണ്ടായ അനുഭവം ഗണേഷ് കുമാറിനോടും മണിയൻപിള്ള രാജുവിനോടും പങ്കുവച്ച സുരേഷ് ഗോപി അഭിനേതാക്കൾക്കായി ഒരു കൂട്ടായ്മ വേണമെന്ന് പറയുമ്പോഴായിരുന്നു അമ്മ പിറന്നത്. മൂന്നുപേരും പതിനായിരം രൂപ വീതമെടുത്ത് സ്വരുക്കൂട്ടിയ മുപ്പതിനായിരം രൂപയായിരുന്നു കൂട്ടായ്മയുടെ മൂലധനം. സുരേഷ് ഗോപി തന്നെയായിരുന്നു ആദ്യം അംഗത്വമെടുത്തതും. ഗണേഷ് രണ്ടാമനും മണിയൻപിള്ള രാജു മൂന്നാമനുമായി. എം ജി സോമൻ പ്രസിഡന്റും ടി പി മാധവൻ സെക്രട്ടറിയും മമ്മൂട്ടിയും മോഹൻലാലും വൈസ് പ്രസിഡന്റുമാരായ ആദ്യ ഭരണസമിതിയിൽ സംഘടനയ്ക്ക് കളമൊരുക്കിയ മൂന്നുപേരും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സുരേഷ് ഗോപി വൈസ് പ്രസിഡന്റായി ചുമതലയേറ്റിരുന്നു. പക്ഷേ അറേബ്യൻ ഡ്രീംസ് എന്ന താരനിശയുടെ പേരിലുണ്ടായ തർക്കങ്ങളെ തുടർന്ന് അദ്ദേഹം സംഘടനയിൽ നിന്ന് അകലുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉണർവെന്ന പേരിൽ നടത്തിയ മെഡിക്കൽ ക്യാമ്പിലേക്ക് ക്ഷണിച്ച് ഇടവേള ബാബു സുരേഷ് ഗോപിയെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിന് ശേഷം ജനറൽ ബോഡി യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നത് ഇതാദ്യമായിട്ടാണ്. മൂന്ന് വർഷത്തിലൊരിക്കലുള്ള തെരഞ്ഞെടുപ്പ് പൊതുയോഗമാണ് ഇന്ന് നടന്നത്. വോട്ടവകാശമുള്ള അഞ്ഞൂറ്റി ആറ് അംഗങ്ങൾ നിലവിൽ അമ്മയിലുണ്ട്. ഏകദേശം മുന്നൂറോളം പേരാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തത്. സംഘടനയുടെ പ്രസിഡന്റ് ഒഴികെയുള്ള മറ്റു പ്രധാന പദവികളിലേക്ക് പുതിയ ഭാരവാഹികളെത്തും. അതേസമയം പ്രസിഡന്റായി ഇത്തവണ മോഹൻലാൽ തന്നെ തുടരും. ഈ പദവിയിൽ അദ്ദേഹത്തിനിത് മൂന്നാം ഊഴമാണ്. ഇരുപത്തിയഞ്ച് വർഷം തുടർച്ചയായി ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇടവേള ബാബു സ്ഥാനമൊഴിയുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു.